പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. രോഗങ്ങളില്ലാതെ ജീവിക്കാൻ എല്ലാ അവകാശവും മനുഷ്യനുണ്ട്. അതിനുള്ള എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും മനുഷ്യ ശരീരത്തിലുണ്ട്, മനസ്സിനുമുണ്ട്. അതിനെ സഹായിക്കുന്ന 12 കാര്യങ്ങളാണ് ഇന്നെനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിൻ്റെ വേറൊരു ഭാഗം 2025 സെപ്റ്റംബർ 24-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ വൈകിട്ട് വരെ എറണാകുളം ടൗൺ ഹാളിൽ നേച്ചർ ലൈഫിൻ്റെ 25-ാമത്തെ വാർഷിക സമ്മേളനത്തിൽ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയ സൂചനകൾ മാത്രമാണ് ഇന്നിവിടെ നൽകുന്നത്. 24-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ തന്നെ സ്ട്രീമിംഗ് ഉണ്ടാകും. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് അവിടെ വരാൻ പറ്റാത്തവർ, കഴിയുന്നവരെല്ലാവരും എറണാകുളം ടൗൺ ഹാളിൽ വരണം. വരാൻ പറ്റാത്തവർക്ക് വീട്ടിലിരുന്ന്, നിങ്ങൾ എവിടെയാണോ അവിടെ ഇരുന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കും. നമ്മുടെ ഈ പേജിൽ തന്നെ, യൂട്യൂബ് ചാനലിൽ, ഫേസ്ബുക്ക് പേജിലൊക്കെ തന്നെ നമുക്ക് ലൈവായിട്ട് പരിപാടികൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നാലും നമ്മുടെ ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കും. എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ആരോഗ്യത്തോടെ ജീവിക്കാൻ, ആഹ്ലാദത്തോടെ ജീവിക്കാൻ ശ്രദ്ധിക്കാവുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ആ നിരവധി കാര്യങ്ങളിൽ തന്നെ അനവധി കാര്യങ്ങളുണ്ട്. അതിൽ പെട്ടെന്ന് 12 കാര്യങ്ങളാണ് എന്ന് ഞാനിന്ന് സൂചിപ്പിക്കുന്നത്. ഒന്ന്, ദീർഘമായ ശ്വസനം അല്ലെങ്കിൽ ശരിയായ ശ്വസനം. പലരും വേണ്ടത്ര ശ്വസിക്കുന്നില്ല, ഷാലോ ബ്രീത്തിങ് ആണ്. 10 ദിവസം നിങ്ങൾ അധ്വാനിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ യോഗ ചെയ്ത് കഴിയുമ്പോൾ, അതുമല്ല എങ്കിൽ നീന്തലോ മറ്റുള്ള വ്യായാമങ്ങളോ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ ശ്വസിക്കുന്നതിൻ്റെ അളവ് കൂടും, ഉച്ഛ്വസിക്കുന്നതിൻ്റെ അളവും കൂടും. ശ്വാസകോശങ്ങൾക്ക് അതിൻ്റെ ശരിയായ അളവിൽ ജോലി ചെയ്യാൻ സാധിക്കും. ജലദോഷമുള്ള ഒരാൾ, കഫക്കെട്ടുള്ള ഒരാൾ, ആസ്തമയുള്ള ഒരാൾ, മലബന്ധമുള്ളയാൾ, അതേപോലെയുള്ള ചില രോഗങ്ങളുള്ളവർക്ക് ശ്വസനം വേണ്ട രീതിയിലായിരിക്കില്ല. ഒരു സമയത്ത് ശ്വസിക്കുമ്പോൾ അവരെടുക്കുന്ന വായു കുറഞ്ഞിരിക്കും, അറിയാതെ കുറയും. അതേപോലെ കഴുത്ത് ഒതുക്കി താഴേക്ക് തൂങ്ങിയിരുന്ന് ജോലി ചെയ്യുന്നവരുണ്ട്, വെറുതെ ഇരിക്കുമ്പോഴും അങ്ങനെ ഇരിക്കുന്നവരുണ്ട്. കഴുത്ത് ലോക്ക്ഡാകും. ശ്വാസനാളങ്ങളിൽ ശ്വസിക്കുമ്പോഴെടുക്കുന്ന വായുവിൻ്റെ അളവ് അങ്ങനെയും കുറയും. അതുകൊണ്ട് നിവർന്നിരിക്കാനും ശരിയായി ശ്വസിക്കാനും നമുക്ക് സാധിക്കണം. അത് നല്ല വായു ആകുകയും വേണം. പ്രാണായാമവും യോഗയും നീന്തലും അധ്വാനവും ഒക്കെ അതിൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തേത് ജലപാനമാണ്. വെള്ളം കുടിക്കുന്നത്. നല്ല വെള്ളം കുടിക്കണം. അത് പച്ചവെള്ളം തന്നെ ആവണം. ഫിൽറ്റർ ചെയ്ത് കാൽഷ്യവും മഗ്നീഷ്യവും എല്ലാം നീക്കിക്കളഞ്ഞ വെള്ളം ലിക്വിഡ് പ്ലാസ്റ്റിക്കാണ്. തിളപ്പിച്ചാറ്റിയ വെള്ളം ചത്ത വെള്ളമാണ്. അതിലെ ജീവൻ്റെ പവറ് ഒക്കെ പോയി. പിന്നെ ഒട്ടും നല്ലതല്ലാത്ത വെള്ളമാണ്. തിളപ്പിച്ചേ പറ്റൂ എന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറ്റി മൺപാത്രത്തിൽ ഏതാനും ദിവസങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ട്, ഒരു ദിവസമെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടെടുക്കാം. പച്ചവെള്ളം വേണ്ടത്ര കിട്ടാത്തവർ, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലെല്ലാം നല്ല വെള്ളം കിട്ടുക പ്രയാസമാണ്. ആകെ കിട്ടുന്നത് പ്ലാസ്റ്റിക് കുപ്പി വെള്ളമാണ്. കുടിക്കരുത്, വൃത്തികെട്ട വെള്ളമാണ്. അവർക്ക് കുമ്പളങ്ങ, ചുരയ്ക്ക, പടവലങ്ങ, വെള്ളരി, കുക്കുംബർ ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങി അത് ജ്യൂസാക്കി കഴിക്കാം. കരിക്ക് കിട്ടുമെങ്കിൽ കരിക്കും വെള്ളം കുടിക്കാം. അങ്ങനെയുള്ള വെള്ളം, carrot juice, beetroot juice, apple juice, മുന്തിരി, ഓറഞ്ച്, മുസമ്പി, കരിമ്പ്, അങ്ങനെയുള്ള ജ്യൂസുകളിലേക്ക് പോവാം. ചായയും കാപ്പിയും വെള്ളമല്ല, കൂടുതൽ വെള്ളം ആവശ്യപ്പെടുന്ന അഴുക്ക് സാധനങ്ങളാണ്. കോളകൾ, അതേപോലെ തന്നെ എനർജി ഡ്രിങ്കുകൾ, സോഫ്റ്റ് ഡ്രിങ്കുകൾ എന്നാണ് പേര്. അവ ഒട്ടും സോഫ്റ്റ് അല്ല, ഹാർഡാണ്, ക്യാൻസർ വരെ ഉണ്ടാക്കുന്നവയാണ്, തലച്ചോറിനെ തളർത്തുന്നവയാണ്. കഴിക്കരുത്. കഞ്ഞിവെള്ളമാവാം, സൂപ്പുകളാവാം. മൂന്നാമത്തേത് മിതാഹാരമാണ്. അമിതമായ ആഹാരവും പാടില്ല, അല്പമായ ആഹാരവും പാടില്ല. ആഹാരം മിതമായി കിട്ടണം. അല്പാഹാരമാണോ അമിതാഹാരമാണോ കൂടുതൽ അപകടമെന്ന് ചോദിച്ചാൽ അമിതാഹാരമാണ് അപകടം. ഇന്ന് മലയാളികളിൽ നല്ലൊരു ശതമാനവും അമിതാഹാരം കഴിക്കുന്നവരാണ്. അമിതാഹാരം കൊണ്ട് അപകടമുണ്ടാകുന്നവരാണ്.
ദാരിദ്ര്യം കൊണ്ട്, ആഹാരമില്ലായ്മ കൊണ്ട് രോഗിയായിട്ടുള്ള ആരെങ്കിലും നിങ്ങൾ കേരളത്തിൽ കാണാറുണ്ടോ? ഞാൻ കാണാറില്ല. കഴിക്കുന്ന ആഹാരത്തിലെ പോഷകങ്ങളുടെ അഭാവം കൊണ്ടൊക്കെ, ജീവനുള്ള ഭക്ഷണമില്ലാത്തത് കൊണ്ട്, പഞ്ചസാര ചേർന്നത് തന്നെ കൂടുതൽ കഴിക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള അപകടങ്ങൾ കാണാറുണ്ട്. ഭക്ഷണമില്ലായ്മ കൊണ്ട് രോഗിയായവർ കേരളത്തിൽ ആദിവാസി മേഖലകളിലും ചില സമയത്ത് മത്സ്യത്തൊഴിലാളി മേഖലകളിലുമൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണാൻ സാധിക്കും. അത്രയേ ഉള്ളൂ. അല്പാഹാരത്തെക്കാൾ അപകടമാണ് അമിതാഹാരം. ഈയിടെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു കക്ഷി കമൻറ്റ് ചെയ്തത് കണ്ടു, റേഷൻ വാങ്ങുന്ന കുടുംബങ്ങൾക്ക് നിങ്ങളുടെ പ്രകൃതി ചെയ്യാൻ പറ്റുമോ? പൊന്നു സഹോദര, ഈ റേഷൻ വാങ്ങുന്ന നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാവപ്പെട്ടവർക്കാണ് ഏറ്റവും കുറവ് രോഗം. ദരിദ്രർക്ക് രോഗദാരിദ്ര്യമാണ്, സമ്പന്നർക്കാണ് രോഗസമ്പന്നത. ദരിദ്രൻ്റെ രോഗം മാറ്റാൻ പ്രകൃതി ചികിത്സ അല്ലാതെ അമേരിക്കയിലെ ചികിത്സ പോയി ചെയ്യാൻ പറ്റുമോ? മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയാൽ ദരിദ്രൻ്റെ ഉള്ള പറമ്പ്, വീടും പറമ്പും കൂടെ പിടിച്ചു വാങ്ങൂല്ലേ? സൂര്യപ്രകാശത്തിന് കാശ് കൊടുക്കണ്ട. പച്ചവെള്ളത്തിന് ഇപ്പോഴും കാശില്ലാതെ കിട്ടുന്ന സ്ഥലങ്ങളാണ്. വഴിവക്കിൽ നിൽക്കുന്ന തകരയും താളും തഴുതാമയും ഒക്കെയാണ് പ്രകൃതിയുടെ മരുന്നുകൾ. പറിച്ചു തിന്നാനൊരു കുഴപ്പമില്ല. വാഴ കൃഷിക്കാർ വാഴക്കൊല എടുത്ത് വിറ്റ് ബാക്കിയെല്ലാം അവിടെ ഇടും. ആ വാഴപ്പിണ്ടി എടുത്താൽ ഒന്നാം തരം സാധനമാണ്. ഒരു ദിവസം 3 നേരത്തിൽ കൂടുതൽ ആഹാരം വേണ്ട. അതിലൊരു നേരമാണ് നിങ്ങൾക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കാവുന്നത്. ബാക്കി 2 നേരവും ലൈറ്റായിട്ട് മതി. 3 നേരത്തിൽ ഒരു നേരം പഴങ്ങളായിരിക്കണം, അല്ലെങ്കിൽ വേവിക്കാത്ത പച്ചക്കറിയായിരിക്കണം, അല്ല ഒരു കരിക്ക് മതി. ഏത് നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോഴും ആദ്യം പഴങ്ങൾ കഴിച്ച് പിന്നീട് വേവിക്കാത്ത പച്ചക്കറികളുണ്ടെങ്കിൽ അത് അങ്ങനെ ഒരു ശൈലി കൊണ്ടുവരിക. പഴങ്ങൾ കഴിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം പഴങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ വളരെ നല്ലത്. അല്ല രാവിലെ പഴങ്ങളാവാം. അതല്ല രാവിലെ ഉണ്ടാക്കുന്ന ഭക്ഷണം കെട്ടിപ്പൊതിഞ്ഞ് ഉച്ചയ്ക്ക് കൊണ്ടുപോയി പഴകിയത് കഴിച്ച് ഗ്യാസ് ഉണ്ടാക്കുന്ന ആളുകൾ ആ ഏർപ്പാട് നിർത്തി ഉച്ചയ്ക്ക് പഴങ്ങൾ കഴിക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഉറക്കം തൂങ്ങുന്ന ഏർപ്പാടുമൊക്കെ മാറും. പൊതുവെ പറയാമെങ്കിൽ ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിൽ 40% പഴങ്ങളാവണം. അത് 50-60% ആയാൽ വളരെ വളരെ നല്ലതാണ്. പല രോഗങ്ങളും അങ്ങനെ തന്നെ മാറിക്കോളും. 40% പഴങ്ങൾ, 30% വേവിച്ചതും വേവിക്കാത്തതുമായ പച്ചക്കറികൾ, 20% ധാന്യങ്ങൾ, അത് അരിയാവാം. കുഴപ്പങ്ങളൊന്നുമില്ല എങ്കിൽ ബി പോസിറ്റീവുകാർക്ക് ചിലപ്പോൾ ഗോതമ്പൊട്ടും പറ്റിയെന്ന് വരില്ല. വേറെ ഒരു പ്രയാസമില്ലെങ്കിൽ ഗോതമ്പുമാവാം. മില്ലറ്റ്സ് ആക്കുകയാണെങ്കിൽ വളരെ വളരെ നല്ലത്.
പിന്നെ 10% അണ്ടിപ്പരിപ്പ് വർഗ്ഗങ്ങൾ, ചെറുപയർ, കപ്പലണ്ടി, കടല ഒക്കെ മുളപ്പിക്കാവുന്നതെല്ലാം മുളപ്പിച്ച് വെള്ളത്തിലിട്ട് കുതിർത്താവുന്നതെല്ലാം വെള്ളത്തിലിട്ട് കുതിർത്തിയതും ആവാം. അങ്ങനെ ഒരാഹാര രീതി. അലൂമിനിയം, ഹിൻഡാലിയം, നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ പാചകം ചെയ്യരുത്. സ്റ്റീലിൽ കറികൾ പാചകം ചെയ്യരുത്. പാചകം ചെയ്താൽ 2 മണിക്കൂറിനുള്ളിൽ കഴിച്ചിരിക്കണം. രാവിലെ 6 മണിക്ക് മുമ്പും രാത്രി 8 മണി 9 മണിക്ക് ശേഷവും ഭക്ഷണം കഴിക്കരുത്. ഈ കാര്യങ്ങൾ കൂടെ ആഹാരത്തിൽ ശ്രദ്ധിക്കുക. അധ്വാനം എന്ന് പറയുമ്പോൾ ഗ്രൗണ്ടിങ്ങിനെയാണ് ഉദ്ദേശിക്കുന്നത്. മണ്ണുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്താൽ വളരെ വളരെ നന്നായി. ഉള്ള സ്ഥലത്ത് അത് ഒരമണിക്കൂർ തുടങ്ങി 1 മണിക്കൂർ വരെ ഈ അധ്വാനത്തിൽ നിങ്ങളുടെ തൊഴിലും കൂടെ ഉൾപ്പെടുത്തിയാൽ ആ അധ്വാനത്തെ ആനന്ദകരമാക്കണം. ഞാൻ ഒരു ഫാക്ടറി, ഓടുണ്ടാക്കുന്ന ഫാക്ടറിയിൽ പോയപ്പോൾ അവിടെ മണ്ണ് കുഴയ്ക്കുന്ന മെഷീൻ, ആ മെഷീനിൽ നിന്ന് വർക്ക് ചെയ്യുന്ന 2 ചെറുപ്പക്കാരുണ്ട്. അവർ നൃത്തച്ചുവടുകൾ വെച്ചുകൊണ്ടാണ്, ഡാൻസ് കളിക്കുന്ന പോലെയാണ് അത് ചെയ്യുന്നത്. ഒരു പാട്ടുകൂടെ പാടിക്കൊണ്ടാണെങ്കിൽ അധ്വാനം ഒരിക്കലും ബോറിംഗ് ആവില്ല, ദുരിതമാവില്ല. നമ്മുടെ പരമ്പരാഗത തൊഴിലുകൾ നോക്ക്. കുളങ്ങൾ തേകുന്നവർ, കുളം വറ്റിച്ച് ഒരു തേക്ക് കൊട്ടയൊക്കെ ഉണ്ടതിൽ ഇങ്ങനെ അപ്പുറം ഇപ്പുറം നിന്ന് ആട്ടി പാട്ടുകൾ പാടിയിട്ടാണ്. കൊയ്ത്ത് പാട്ടുകളുണ്ട്, ഞാറ് വിതയ്ക്കുമ്പോൾ പാട്ട്. അങ്ങനെ അധ്വാനവും താളവും താളച്ചുവടുകളും നൃത്തച്ചുവടുകളും പാട്ടുകളുമായി വലിയ ബന്ധമുണ്ടായിരുന്നു. അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ലേ? ഈ മാനസികമായ പിരിമുറുക്കം തരുന്നതാവണം ജോലി എന്നെന്താ നിർബന്ധമുള്ളത്? അപ്പം എവിടെയെല്ലാം അത് സാധിക്കുമോ അവിടെയെല്ലാം തൊഴിലും പാട്ടും ഒന്നിച്ചു പോകട്ടെ. അത് വലിയ മാറ്റം തൊഴിൽ മേഖലകളിൽ ഉണ്ടാക്കും. വിശ്രമം. എപ്പോഴാണ് വിശ്രമിക്കേണ്ടത്? ക്ഷീണം വരുമ്പോഴാണ്, സമയം കിട്ടുമ്പോഴല്ല. ക്ഷീണം വരുമ്പോൾ അപ്പോൾ വിശ്രമിച്ചിരിക്കണം. നിങ്ങളിരിക്കുന്ന കസാരയിൽ ഒന്ന് റിലാക്സ് ചെയ്തിരുന്ന് കൊടുത്താലും മതിയാകും. ക്ഷീണത്തിന് വിശ്രമം, ദാഹത്തിന് വെള്ളം, വിശപ്പിന് ഭക്ഷണം. മാറി മാറി ചെയ്യുകയും ചെയ്യരുത്. ക്ഷീണിച്ചിരിക്കുമ്പോൾ വെള്ളവും കുടിക്കണ്ട, ഭക്ഷണവും കഴിക്കണ്ട. ദാഹിക്കുമ്പോൾ ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണം കഴിക്കേണ്ട വിശപ്പുള്ളപ്പോൾ വെള്ളവും കുടിക്കരുത്. വിനോദം, അത് വായനയാവാം, നോവലുകൾ, താല്പര്യമുള്ള വിഷയങ്ങളിലുള്ള വായനയാവാം, നല്ല കാഴ്ചകൾ കാണുന്നത് ഒക്കെ വളരെ തലച്ചോറിനെ ഉണർത്തുന്നതാണ്. പാട്ട് കേൾക്കുന്നതാവാം, പാട്ട് പാടുന്നതാവാം.
സ്വന്തമായിട്ട് വിനോദത്തിന് കഴിവില്ലാത്തവർക്ക് സിനിമയ്ക്ക് പോയിരിക്കാം. സോഷ്യൽ മീഡിയയിൽ അടിമപ്പെടാതെ, സോഷ്യൽ മീഡിയ ഉണർത്തുന്ന ഡോപ്പമിൻ എന്ന ആനന്ദ ഹോർമോൺ വന്ന് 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 അതിൽ തന്നെ മുഴുകിപ്പോകുന്ന ഒരു ഗതികേടുണ്ട്. ചീട്ടുകളിയേക്കാൾ കഷ്ടമാണ്. വിവേകപൂർവ്വം അല്പസമയം അതിനുപയോഗിക്കാം. ഏഴാമതായിട്ട് നമുക്ക് മെഡിറ്റേഷൻ. മറവി രോഗത്തിലേക്ക് വീഴാതിരിക്കാൻ, തലച്ചോറിനെ ഫ്രഷായിട്ട് നിർത്താൻ സൂക്ഷ്മതലത്തിൽ നൽകുന്ന വിശ്രമത്തിന് സാധിക്കും. അത് മെഡിറ്റേഷനിലൂടെ സാധിക്കും. എട്ടാമത്തേത് സൗഹൃദമാണ്. ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾക്ക് സൗഹൃദമുണ്ടാവണം. അത് സോഷ്യൽ മീഡിയയിലൂടെയല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോടും റോബോട്ടിനോടും സൗഹൃദം സ്ഥാപിച്ചിട്ട് കാര്യമില്ല. മറ്റു മനുഷ്യരോട്, മൃഗങ്ങളോട്. കേരളത്തിലെ നായകൾക്ക് ഓരോ പൊതിച്ചോറ് ഓരോരുത്തരും കൊണ്ടുപോയി കൊടുക്കുമെങ്കിൽ ഇവ ആരെങ്കിലും കടിക്കുമോ? മുത്തപ്പൻ ക്ഷേത്രത്തിൽ എത്രയോ നായ്ക്കളാണ്. മുത്തപ്പൻ തെയ്യം തുള്ളി വരുമ്പോൾ നായ്ക്കളുടെ കൂടി ഇങ്ങനെ നടക്കും, കൂടി നിൽക്കുന്നവരുടെ കൂടെ നടക്കും. അവിടെ നായ്ക്കൾ ആരാധിക്കപ്പെടുകയാണ്. നൂറുകണക്കിന് നായ്ക്കളുണ്ട്. ഒരു നായയും ആരെയും കടിക്കുന്നില്ല. പാവങ്ങൾ പട്ടിണിയാണ്, തീറ്റയില്ല. പിന്നെ അന്തസ്സായി വീട്ടിൽ വളർത്തിയിരുന്ന നായയെ പ്രായമായപ്പോൾ തെരുവിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. അവൻ്റെ ഒരു അസംതൃപ്തിയും വൈരാഗ്യവും ഒക്കെ അത് വേറെ ഉണ്ടാവാം. അതുകൊണ്ട് മനുഷ്യരായിട്ടും മൃഗങ്ങളായിട്ടും പക്ഷികളായിട്ടുമൊക്കെയുള്ള സൗഹാർദ്ദം. നിങ്ങൾ ഒരു നേരം കൃത്യമായൊരു നേരത്ത് കഴിച്ച ഭക്ഷണത്തിൻ്റെ അല്പം കാക്കകൾക്ക് ഇട്ട് കൊടുത്ത് നോക്ക്. കൃത്യമായി സമയത്ത് കാക്കകളുണ്ടാകും. പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ അകലം കുറച്ച് കൊണ്ടുവന്നാൽ അത് അടുത്തടുത്ത് വരും. പിന്നെ നിങ്ങൾ കയ്യിൽ ഭക്ഷണം വെച്ചാൽ കാക്കകൾ വന്ന് കയ്യിൽ നിന്ന് കൊത്തിക്കൊണ്ട് പോകും. വൈപ്പിൻകരയിലായിരുന്നപ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് നിരവധി കാക്കക്കൂട്ടുകാരുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണം കൊത്തി തിന്നുന്ന കാക്കകളുണ്ടായിരുന്നു. എന്തൊരു സന്തോഷമാണ്. ഒൻപതാമത്തേത് ഉപവാസമാണ്. ഉപവാസം എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഒരു നേരത്തെ രാത്രി ഭക്ഷണം ഉപേക്ഷിക്കുന്നതാവാം, രണ്ടു നേരം ഉപേക്ഷിക്കുന്നതാവാം, ഒരു ദിവസം മുഴുവൻ ജ്യൂസ് മാത്രം കുടിച്ച്, അല്ലെങ്കിൽ പഴങ്ങൾ കഴിച്ച്, അതുമല്ല നിങ്ങൾക്ക് മാനസികമായി ധൈര്യം വന്നാൽ, ശീലം വന്നാൽ പച്ചവെള്ളം മാത്രം കഴിച്ച്, ഇന്ന് വൈകിട്ട് പഴങ്ങൾ കഴിച്ചു, നാളെ ഒന്നും കഴിക്കുന്നില്ല, മറ്റന്നാൾ രാവിലെ പഴങ്ങൾ കഴിച്ച്, അങ്ങനെ ഒരു ഉപവാസം എടുക്കാൻ പറ്റുമോ? വളരെ വളരെ നല്ലതാണ്. അതല്ല, നിങ്ങൾക്ക് ദിവസവും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കാം. 16 മണിക്കൂർ ഭക്ഷണമില്ലാതെ 8 മണിക്കൂറിനുള്ളിൽ ഭക്ഷണം ചുരുക്കി 2 നേരത്തെ ഭക്ഷണം, അങ്ങനെയും ആവാം. അത് ലോകത്തിപ്പോൾ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. രോഗങ്ങൾക്കെതിരായ യഥാർത്ഥത്തിലുള്ള പ്രതിരോധം മരുന്ന് കമ്പനിക്കാരുടെ വിഷങ്ങൾ കുത്തിക്കയറ്റലല്ല, തുള്ളി തുള്ളിയായി വായിലേക്ക് ഒഴിച്ചു കൊടുക്കലുമല്ല. അത് ഭാവിയിൽ വേറെ രോഗങ്ങളുണ്ടാക്കാനുള്ള കെണിയാണ്. ശരിയായ പ്രതിരോധം ഇങ്ങനെയൊക്കെയാണ്. പത്താമത്തേത്, പുതിയ കാര്യങ്ങൾ പഠിക്കുക. എപ്പോഴും എന്തെങ്കിലും പുതിയ കാര്യം, അത് ഭാഷയാവാം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാവാം, പഠിച്ചുകൊണ്ടിരിക്കുക. തലച്ചോറിന് അലർട്ടായിരിക്കാൻ അത് വളരെ ആവശ്യമാണ്. അല്ലാത്തവര് ഡിമ്മടിച്ച് ഡിമ്മടിച്ച് പോകും, ഉറപ്പാണ്. 11, പുതിയ പരിചയങ്ങളാണ്. കുറ്റിയിൽ കെട്ടിയിട്ട പശുവിനെ പോലെ സൗഹാർദ്ദമുണ്ട്, അത് സ്ഥിരം കുറച്ച് ആളുകളാണ്. കഴിവുകളുണ്ട്, അത് സ്ഥിരം കഴിവുകളാണ്. പുതിയ സ്ഥലങ്ങൾ, പുതിയ മനുഷ്യർ, പുതിയ പരിചയങ്ങൾ ഉണ്ടാക്കണം, സൗഹാർദ്ദങ്ങൾ ഉണ്ടാക്കണം. 12-ാമത്തായിട്ട് പറയാനുള്ളത് ഉറങ്ങണം, ശരിയായി ഉറങ്ങണം. പുതിയ തലമുറയ്ക്ക് ഉറക്കത്തിൻ്റെ പ്രാധാന്യം അറിയില്ല. അതൊരു ടൈം വേസ്റ്റായിട്ടാണ് പലരും കാണുന്നത്. അങ്ങനെയല്ല. 24 മണിക്കൂറും 365 ദിവസവും പ്രവർത്തിക്കാനുള്ള കഴിവ് ഈ ആന്തരാവയവങ്ങൾക്കില്ല. അവയ്ക്കൊരു 16 മണിക്കൂർ വർക്ക് ചെയ്യാം, 8 മണിക്കൂർ ഉറക്കം കിട്ടണം. രാത്രി 12 മണിക്ക് മുമ്പ് എത്ര മണിക്കൂർ നിങ്ങൾ ഉറങ്ങുന്നോ അത്രയും നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും. കഴിഞ്ഞ തലമുറകളിലെ മനുഷ്യർക്ക് അന്തിയായാൽ കിടന്നുറങ്ങും. മണ്ണെണ്ണ വിളക്ക് കൊളുത്താൻ തുടങ്ങിയപ്പോൾ മണ്ണെണ്ണ ചെലവാകാതിരിക്കാൻ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്ത് കിടന്നുറങ്ങും. രാവിലെ വരെ കിടന്നുറങ്ങും. 8, 8:30 മണി, 7, 7:30 മണിക്ക് തുടങ്ങി അവർ രാവിലെ 6 മണി വരെ എല്ലാം കിടന്നുറങ്ങിയിരുന്നു. ഉറക്കത്തിൻ്റെ സമയത്താണ് റിപ്പയറിങ് നടക്കുന്നത്, കേട് തീർക്കൽ നടക്കുന്നത്, നവീകരിക്കൽ നടക്കുന്നത്. ഇതൊക്കെയാണ് ഒന്ന് ശ്രദ്ധിക്കാനുള്ള 12 കാര്യങ്ങൾ. കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ വിശദമായി എറണാകുളം ടൗൺ ഹാളിൽ സെപ്റ്റംബർ 24-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മണി തുടങ്ങി വൈകിട്ട് 7 മണി വരെ. ഞാൻ മാത്രമല്ല, പ്രകൃതി മനഃശാസ്ത്രജ്ഞയായ ഡോക്ടർ MC Soumya, ആയുർവേദത്തിലും പ്രകൃതി ചികിത്സയിലും ഡിഗ്രികളെടുത്ത് ഡോക്ടർ MC സന്ധ്യയും ഡോക്ടർ റിനു റോസും അതേപോലെ ഡോക്ടർ മേരി ഷൈനും ഈ വിഷയത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കും. ബയോ ഹാക്കിംഗ് എന്നുള്ള ഒരു വിഷയത്തിന്റെ തലങ്ങളാണ് ഇപ്രാവശ്യം നമ്മൾ എറണാകുളം ടൗൺ ഹാളിൽ സംസാരിക്കുന്നത്. നിങ്ങളെല്ലാവരും വരണം. നിങ്ങൾക്കറിയാവുന്ന സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട് ഈ പരിപാടിക്കെത്താൻ ആവശ്യപ്പെടണം. സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള എറണാകുളം ടൗൺ ഹാളിൽ കാണാമെന്നുള്ള വിശ്വാസത്തോടെ, സന്തോഷത്തോടെ നന്ദി, നമസ്കാരം.